നമസ്കാരം. തഹാവൂർ റാണയെ വിട്ടുകിട്ടാനായി ഇന്ത്യ അന്തർദേശീയ തലത്തിൽ വർഷങ്ങളായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അമേരിക്ക വലിയ രീതിയിൽ ഒരു താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരൻ തഹവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്കൻ സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നിട്ടും അമേരിക്ക നടപടികളിൽ മെല്ലെ പോക്കായിരുന്നു സ്വീകരിച്ചിരുന്നത്. അതോടെ റാണയെ ഇന്ത്യയിലേക്ക് വിട്ടുകിട്ടാൻ വിദേശ മന്ത്രാലയം ഉൾപ്പെടെ പല ശ്രമങ്ങളും നടന്നിരുന്നു. അപ്പോഴാണ് അമേരിക്കയുടെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ള അന്താരാഷ്ട്ര കുറ്റവാളി അലക്സേജ് ബെസിക്കോവിനെ ഇന്ത്യയിൽ എത്തുകയും ഒളിവിൽ കഴിയാനായി തിരുവനന്തപുരത്തെ വർക്കല തെരഞ്ഞെടുക്കുകയും ചെയ്തത്. അതോടെ ഇന്ത്യ ഇന്റർപോളിന്റെയൊക്കെ അറിയിക്കുകയും അതോടൊപ്പം ഇന്ത്യയും കേന്ദ്ര ഏജൻസിയായ റോയും അജിത് ഡോവലും ഉൾപ്പെടെ ഇന്ത്യ ആവശ്യപ്പെട്ട അമേരിക്കയുടെ കസ്റ്റഡിയിലുള്ള തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ, അതായത് തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറിയാൽ മാത്രമേ ഇപ്പോൾ നമ്മുടെ സി ബി ഐയുടെ കസ്റ്റഡിയിലും ഇന്ത്യയുടെ കസ്റ്റഡിയിലുമുള്ള അലക്സേജ് ബെസിക്കോവിനെ തിരിച്ച് അമേരിക്കയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കൂവെന്ന് ഇന്ത്യ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അതോടെയാണ് റഹാനെ ഇന്ത്യക്ക് നൽകാൻ അമേരിക്ക ഇപ്പോൾ തയ്യാറായത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയാണ് തഹാവൂർ റാണ. ഇന്ത്യക്ക് കൈമാറാനുള്ള ഉത്തരവിനെതിരെ തഹാവൂർ റാണ നൽകിയ അപേക്ഷ യു എസ് സുപ്രീം കോടതി തള്ളിയിരുന്നു. കനേഡിയൻ പൗരനായ റാണയെ ഇന്ത്യക്ക് കൈമാറാനാകുന്നതിന് യു എസ് പ്രസിഡന്റ് ട്രംപ് കഴിഞ്ഞ മാസമാണ് അനുമതി നൽകിയത്. അറുപത്തിമൂന്നുകാരനായ റാണ നിലവിൽ ലോസ് ഏഞ്ചൽസിലെ ജയിലിലാണുള്ളത്. മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണയെ ഇന്ത്യക്ക് ഉടൻ കൈമാറും എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ അമേരിക്ക ഇന്ന് രാവിലെയോടുകൂടി എത്തിയത്. മുംബൈ ആക്രമണത്തിന്റെ മുഖ്യ ഗൂഢാലോചനക്കാരിൽ ഒരാളായ പാകിസ്ഥാൻ അമേരിക്കൻ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി റാണയ്ക്ക് ബന്ധമുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിൽ ആറ് അമേരിക്കക്കാർ ഉൾപ്പെടെ നൂറ്റി അറുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. പത്ത് പാകിസ്ഥാൻ ഭീകരർ അറുപത് മണിക്കൂറിലധികം മുംബൈയിലെ പ്രധാന സ്ഥലങ്ങളിൽ ആക്രമണം നടത്തുകയായിരുന്നു. റാണയെ ഇന്ത്യയിൽ കൊണ്ടുവരുമ്പോൾ തന്നെ ഇന്ത്യയിൽ ജാഗ്രത പുലർത്താനുള്ള സാധ്യത കൂടുതലാണ്. നിലവിൽ അമേരിക്കയിൽ കോടികളുടെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് നടത്തിയ കേസിൽ തിരുവനന്തപുരത്ത് പിടിയിലായ ലിഥാനിയൻ പൗരൻ അലക്സേജ് ബെസിക്കോവിനെ ദില്ലി കോടതി തിഹാർ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കേരള പോലീസ് കനത്ത സുരക്ഷയിലാണ് പ്രതിയെ ദില്ലിയിലേക്ക് എത്തിച്ചത്. ഇന്റർപോളിന് പ്രതിയെ കൈമാറാനുള്ള നടപടികൾ സി ബി ഐ ഉടൻ തുടങ്ങും. ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നിന്നും വിമാനമാർഗം ഡൽഹിയിലെത്തിച്ച പ്രതിയെ കനത്ത സുരക്ഷയിലാണ് ദില്ലി പട്യാല ഹൗസ് കോടതിയിലേക്ക് എത്തിച്ചത്. കല്ലമ്പലം സി ഐയുടെയും രണ്ട് എസ് ഐമാരുടെയും നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ ദില്ലിയിലേക്ക് കൊണ്ടുവന്നത്. വൈദ്യപരിശോധന നടത്തിയ ശേഷം ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് സി ജി എം രണ്ടാം കോടതിയിൽ ഹാജരാക്കിയത്.
സി ബി ഐയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിലെയും ഉന്നത ഉദ്യോഗസ്ഥരും കോടതിയിലെത്തിയിരുന്നു. മൂന്ന് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്കാണ് പ്രതിയെ കോടതി അയച്ചത്. കസ്റ്റഡി അവസാനിക്കുന്ന ചൊവ്വാഴ്ച സി ബി ഐ ഇയാളെ ഇന്റർപോളിന് കൈമാറുന്നതിനായി കോടതിയിൽ അപേക്ഷ നൽകും. അലക്സേജിനായി ആറ് അഭിഭാഷകരടങ്ങുന്ന സംഘം കോടതിയിൽ എത്തിയിരുന്നു. ഇവർ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് സി ബി ഐ ആണ് ഇയാളെ തിരുവനന്തപുരത്തുണ്ട് എന്ന വിവരം കേരള പോലീസിനെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം വർക്കലയിലെ റിസോർട്ടിൽ നിന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെയും സുഹൃത്തിന്റെയും ഉടമസ്ഥതയിലുള്ള ഗാരൻകിസ് എന്ന ക്രിപ്റ്റോ എക്സ്ചേഞ്ചിലൂടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ എട്ട് ലക്ഷത്തി പതിനാറായിരം കോടി രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. യൂറോപ്പ്, നോർത്ത് അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെ കമ്പനികളുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തും മയക്കുമരുന്ന് സംഘവുമായുള്ള ഇടപാടുകളിലൂടെയും ഇയാൾ കോടികൾ തട്ടിയതായി അമേരിക്ക കണ്ടെത്തുന്നുണ്ട്. ഇരുപത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാൻ സാധ്യതയുള്ള രണ്ട് കേസിൽ അമേരിക്കയിൽ പ്രതിയാണ് ഇയാൾ. വർക്കലയിൽ നിന്നും റഷ്യയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിടിയിലായത്. തഹാവൂർ റാണയെ കൈമാറാൻ അമേരിക്ക സമ്മതിച്ചതിന് ശേഷമാണ് അമേരിക്കയിൽ നിയമ നടപടി നേരിടുന്ന ഒരാളെ കൈമാറുന്നതിന് ഇന്ത്യ നടപടി തുടങ്ങിയത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.